Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ ktet four മലയാളത്തിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള കേവലക്രിയ, പ്രയോജകക്രിയ, അനുപ്രയോഗം ഇതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് നോക്കാം. അധികം വൈകാണ്ട് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യത്തെയാണ് ഒന്നാമത്തെയാണ് കേവലക്രിയ. കേവലക്രിയ എന്ന് പറയുമ്പോൾ എന്താണ്? കേവലക്രിയ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വയമായിട്ട് നടത്തുന്ന ഒരു ക്രിയ. ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചെയ്യുന്ന ഒരു കാര്യം, അതിനെയാണ് നമ്മൾ ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വയമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ആ ഒരു ക്രിയേനെയാണ് നമ്മൾ കേവലക്രിയ എന്ന് പറയുന്നത്. എന്താണ്? സ്വയമായിട്ട് നടത്തുന്ന ഒരു ക്രിയ, അതാണ് കേവലക്രിയ. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. അപ്പം നമുക്ക് ഉദാഹരണമായിട്ട് പഠിക്കുന്നു, ഓടുന്നു, ചാടുന്നു, വളരുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, നടക്കുന്നു, ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്താണ് ഇപ്പോൾ പഠിക്കുന്നു? പഠിക്കുന്നു എന്നുള്ളത് നമ്മളൊരാളെ പഠിപ്പിക്കല്ല, അല്ലെങ്കിൽ നമ്മളൊരാളെ പഠിപ്പിക്കല്ല, നമ്മളേനെ ഒരാളെ പഠിപ്പിക്കല്ല. പഠിക്കുന്നു, നമ്മൾ സ്വയം ചെയ്യുന്നൊരു കാര്യമാണ് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ പഠിക്കുന്നു എന്നുള്ളത് സ്വയം ചെയ്യുന്ന കാര്യമായതുകൊണ്ട് തന്നെ അത് കേവലക്രിയയാണ്. അതുപോലെ ഓടുന്നു, നമ്മൾ ഒറ്റയ്ക്കാണ് ഓടുന്നത്, നമ്മൾ സ്വയമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഓടുക. അതുപോലെ ചാടുന്നു, അതും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉദാഹരണമായിട്ട്, കേവലക്രിയയുടെ ഉദാഹരണമായിട്ട് സ്വയം ചെയ്യുന്ന ക്രിയകളെയാണ് നമ്മൾ കേവലക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഈ കേവലക്രിയേനെ തന്നെ അതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. കേവലക്രിയയുടെ രണ്ട് ഭാഗങ്ങൾ ഏതൊക്കെയാണത്? ഒന്നാമത്തെയാണ് കാരിതക്രിയ, രണ്ടാമത്തെയാണ് അകാരിതക്രിയ. അപ്പോൾ ഈ എന്താണ് ഈ കാരിതക്രിയ, എന്താണ് ഈ അകാരിതക്രിയ? കേവലക്രിയയുടെ രണ്ട് ഭാഗങ്ങളാണ് ഇത്. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് നോക്കാം. ആദ്യത്തെ കാരിതക്രിയ. കാരിതക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയാപദത്തിൽ കു എന്ന അക്ഷരം വരുന്നതിനെയാണ് കാരിതക്രിയ എന്ന് വിളിക്കുന്നത്. എന്താണ് ക്രിയാപദത്തിൽ? അപ്പോൾ അതായത് നമ്മൾ സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ് കേവലക്രിയ എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ രണ്ട് പാർട്ടുകളാണ് കാരിതക്രിയയും അകാരിതക്രിയയും. അതിൽ ഈ കാരിതക്രിയയിൽ നമ്മൾ സ്വയം ചെയ്യുന്ന ആ ഒരു ക്രിയ ഉണ്ടല്ലോ, ആ ഒരു കാര്യത്തിന് നമ്മൾ കു എന്ന് ചേർത്ത് വിളിക്കും. ആ കു എന്നുള്ള അക്ഷരം വരുന്നതിനെയാണ് കാരിതക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം നോക്കാം. ഇപ്പോൾ നോക്കുന്നു, പറക്കുന്നു, ചിരിക്കുന്നു, വിളിക്കുന്നു, ഇതൊക്കെ എന്താണ്? കാരിതക്രിയയ്ക്ക് ഉദാഹരണമാണ്. നമ്മൾ സ്വയമായിട്ട് ചെയ്യണ ഒരു പ്രവൃത്തിയാണ്, അതുകൊണ്ട് അത് കേവലക്രിയയാണ്. അപ്പോൾ ഈ കേവലക്രിയയിൽ കു എന്നുള്ള ആ ക്രിയയിൽ കു എന്നുള്ള ഒരു ഇത് വരികയാണെങ്കിൽ അതിനെ കാരിതക്രിയ എന്ന് വിളിക്കും. നമ്മളിപ്പോൾ നോക്കുന്നു, നോക്കുന്നു, ഞാൻ സ്വയമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നീയല്ല നോക്കുന്നത്, അവളല്ല നോക്കുന്നത്, അവനല്ല നോക്കുന്നത്, ആരാ നോക്കുന്നത്? ഞാനാണ് നോക്കുന്നത്, സ്വയമാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ കേവലക്രിയയായിട്ട് പരിഗണിക്കാം, സ്വയമായിട്ട് ചെയ്യുന്ന കാര്യമായതുകൊണ്ട്. നോക്കുന്നു, അതിൽ കു കണ്ട, കൂ എന്ന് വരുന്നത് കണ്ട, അപ്പോൾ അവിടെ ആ കൂ എന്ന് വരുന്നതുകൊണ്ട് അതിനെ കാരിതക്രിയ എന്ന് പറയും. അതുപോലെ പറക്കുന്നു, അവിടെയും കൂണ്ട്. ചിരിക്കുന്നു, അവിടെയും കൂണ്ട്. വിളിക്കുന്നു, അവിടെയും കൂണ്ട്. അപ്പോൾ ഇങ്ങനെ കൂ വരുന്നതിനെയാണ് നമ്മൾ കാരിതക്രിയ എന്ന് പറയുന്നത്. പിന്നെ അകാരിതക്രിയ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. കൂ വരാത്തതിനെ നമ്മൾ അകാരിതക്രിയ എന്ന് പറയുന്നു. സിമ്പിൾ. കാരിതക്രിയ കൂ വരുന്നുണ്ടെങ്കിൽ അകാരിതക്രിയ കൂ വരാത്തത്. ആ പദം അവിടെ ഇല്ലെങ്കിൽ, ആ ക്രിയയിൽ സ്വയം ചെയ്യുന്ന ആ ഒരു ക്രിയയിൽ ആ പദം കൂ എന്നുള്ള പദം ഇല്ലെങ്കിൽ അത് അകാരിതക്രിയയായിരിക്കും. അപ്പോൾ ഉദാഹരണമായിട്ട് കാണുന്നു, മറയുന്നു, പറയുന്നു, കുറയുന്നു, തെളിയുന്നു, മങ്ങുന്നു, ഇതൊക്കെ എന്താണ്? ഇപ്പോൾ പറയുന്നു, പറയുക എന്നുള്ളത് പറയുന്നു, അതെന്താണ്? നമ്മൾ നമ്മൾ സ്വയമായിട്ട് ചെയ്യാണ്. ഞാൻ പറയാണ്, നീ പറയല്ല, അവൾ പറയല്ല, അല്ലെങ്കിൽ അവൻ പറയില്ല, ഞാൻ പറയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എന്നുള്ളത് ഞാൻ സ്വയം ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുക എന്നുള്ളത്. അപ്പോൾ പറയുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താ വരുന്നത്? അകാരിതക്രിയയാണ് വരുന്നത്. കാരണം കൂല്ല, സ്വയമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, ആ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവിടെ കു എന്ന വാക്കില്ല, അതുകൊണ്ട് അത് പറയുന്നു എന്നുള്ളത് അകാരിതക്രിയയാണ്. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. വേറെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പഠിക്കാവുന്നതുള്ളൂ. സ്വയം ചെയ്യുന്ന ക്രിയേനെയാണ് നമ്മൾ കേവലക്രിയ എന്ന് പറയുന്നത്. ആ കേവലക്രിയേനെ രണ്ടാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്, കാരിതവും അകാരിതവും. അതിലാ കാരിതക്രിയ എന്ന് പറയുന്നത് കു വരുന്നത്, സ്വയം ചെയ്യുന്ന പ്രവൃത്തിയിൽ കു വരുന്നുണ്ടെങ്കിൽ അത് കാരിതക്രിയ. കു എന്ന് വരുന്നില്ലെങ്കിൽ, സ്വയം ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ കു വരുന്നില്ലെങ്കിൽ അത് അകാരിതക്രിയ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഇല്ലാണ്ട് പഠിക്കാൻ പറ്റും കേട്ടോ. നമ്മളൊരു വട്ടം പഠിച്ചത് മറക്കില്ല, അങ്ങനെയാണ്. അപ്പം ഇനി അടുത്തതാണ് പ്രയോജകക്രിയ. പ്രയോജകക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റേത് സ്വയം നടത്തുന്ന കാര്യമാണെങ്കിൽ അതിൻ്റെ നേർ വിപരീതം പരപ്രേരണയാൽ നടത്തുന്നത്. പരപ്രേരണയാൽ മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യം, മറ്റൊരാൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിനെന്താണ്, ആരാണ് ചെയ്യിപ്പിക്കുന്നതിനുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ ആരാണ് അത് പറഞ്ഞത് അല്ലെങ്കിൽ ആരാണ് അത് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ചോദ്യത്തിന് അവിടെ ഉത്തരം ഉണ്ടാവും. അതിന് അങ്ങനെയുള്ള ക്രിയകളെയാണ് പ്രയോജകക്രിയ എന്ന് പറയുന്നത്. പരപ്രേരണ പ്രേരണയാൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെ പ്രയോജകക്രിയ എന്ന് പറയുന്നു. ഉദാഹരണത്തിന് പഠിപ്പിക്കുന്നു, നടത്തുന്നു, കിടത്തുന്നു, ഉറക്കുന്നു, ഓടിക്കുന്നു, വളർത്തുന്നു, ചാടിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്? പ്രയോജകക്രിയയാണ്. പഠിപ്പിക്കുന്നു, ഇപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്? ഞാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നു എന്നുള്ളതിന് ആരെന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരമുണ്ട്, ഞാനാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പരപ്രേരണയാൽ നിങ്ങളെ ചെയ്യിപ്പിക്കുക, ഞാൻ ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യമാണ് പഠിപ്പിക്കുന്നു. അതുപോലെ നടത്തുന്നു, നടത്തുന്നു. ഒരാൾ ആര് നടത്തുന്നു? അച്ഛൻ നടത്തുന്നു, അല്ലെങ്കിൽ മകൻ നടത്തുന്നു. അങ്ങനെയുള്ള ഒരു ചോദ്യത്തിന് ആര് എന്നുള്ള ചോദ്യത്തിന് അവിടെ ഉത്തരം ഉണ്ടാവും. അതാണ് പ്രയോജകക്രിയ. പിന്നെയാണ് അനുപ്രയോഗം. അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൂർണ്ണക്രിയയുടെ രൂപത്തെയോ അതിൻ്റെ അർത്ഥത്തെയോ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് പിന്നാലെ പ്രയോഗിക്കുന്ന അപ്രധാന ക്രിയകളെയാണ് നമ്മൾ അനുപ്രയോഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം അതിനെക്കുറിച്ചിട്ട്. ഇപ്പം നമ്മൾ ഒരു ക്രിയ പറയുകയാണ്, ഒരു വാക്ക് പറയുകയാണ്. ആ വാക്ക് ശരിക്കും അവിടെ പൂർണ്ണക്രിയയാണത്, പൂർണ്ണമായിട്ട് ആ വാക്ക് തീർന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അതിനെ ഒന്നും കൂടി പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതൊന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ വേറൊരു അപ്രധാന, അധികം പ്രധാനമൊന്നുമില്ല, അത് ഉപയോഗിച്ചില്ലെങ്കിലും അവിടെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഭംഗി വരും ആ വാക്കിന്. അങ്ങനെയുള്ള ആ വാക്കുകളേനെ, ആ ഉപയോഗിക്കുന്ന അങ്ങനത്തെ വാക്കുകളേനെയാണ് അനുപ്രയോഗം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം നമ്മൾ ഒരു മഹാമാന്ത്രികൻ്റെ മാന്ത്രിക വിദ്യ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു അങ്ങനെ പറയുകയാണ്. മഹാമാന്ത്രികൻ്റെ മാന്ത്രിക വിദ്യ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു, അതിൻ്റെ കൂടെ അത്ഭുതപ്പെട്ടു പോയി അതും കൂടി ചേർക്കുകയാണ്. ഇപ്പം മഹാമാന്ത്രികൻ്റെ മാന്ത്രിക വിദ്യ കണ്ട് അത്ഭുതപ്പെട്ടു പോയി അങ്ങനെ പറയാണ്. അങ്ങനെ പറയുമ്പോൾ നമുക്കവിടെ മഹാമാന്ത്രികൻ്റെ മാന്ത്രിക മാന്ത്രിക വിദ്യ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു അതൊരു വാക്കായി. പക്ഷെ അതിൻ്റെ കൂടെ മഹാമാന്ത്രികൻ്റെ മാന്ത്രിക വിദ്യ കണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്നും കൂടി പറയുമ്പോൾ അതിന് ആ വാക്കിന് കുറച്ചും കൂടി ഭംഗി വന്നു. അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ആ പോയി എന്നുള്ളതാണ് അവിടുത്തെ അനുപ്രയോഗമായിട്ട് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം. നമുക്ക് ആ വാക്കിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടും അതൊന്നും കൂടിയും കുറച്ചും കൂടിയും ഒന്നും കൂടി ഒരു ഇത്തിരി കൂടി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, അതിന് കുറച്ചും കൂടി ഒരു ഭംഗി വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, വേണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട. അങ്ങനെ ആ അങ്ങനത്തെ വാക്കുകൾ തന്നെ അപ്രധാനമായിട്ടുള്ള ഒരു വാക്കാണത് പോയി എന്നുള്ളത്. മഹാമാന്ത്രികൻ്റെ മാന്ത്രിക വിദ്യ വിദ്യ കണ്ട് അത്ഭുതപ്പെട്ടു പോയി, അതിലാ പോയി എന്നുള്ളതാണ് ഇവിടെ അനുപ്രയോഗം. അങ്ങനെ ഇതാണ് അനുപ്രയോഗത്തിൻ്റെ ഉദാഹരണമായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് ടോപ്പിക്കിൽ പറയുന്നത്. കാരിതക്രിയയും അകാരിതക്രിയയും നമ്മൾ പഠിച്ചു. കേവലക്രിയയുടെ രണ്ട് ഭാഗങ്ങളാണത്. അതുപോലെ നമ്മൾ പ്രയോജകക്രിയ പഠിച്ചു, അനുപ്രയോഗം പഠിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. നിങ്ങളപ്പോൾ നല്ലോണം പഠിക്കുക അതിനെക്കുറിച്ചിട്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്, അത്രയേ ഉള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി ഇടാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.